സ്ത്രീയിൽ നിന്ന് ജനിച്ചത് യോഹന്നാനേക്കാൾ യോഹന്നാന്റെ കാര്യമാണ് പറയുന്നത്.
അതല്ല.
അല്ലല്ല, ഈ ഒരു വാക്യം ഉള്ളതാണ്. പക്ഷെ അത് ഉദ്ദേശിച്ചിരിക്കുന്നത് ശരിക്കും സ്ത്രീയിൽ നിന്ന് ജനിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് നോർമൽ പ്രൊക്രിയേഷൻ തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ വേറെ ഒരു രീതിയിൽ യേശുക്രിസ്തുവിന് ജനനത്തെക്കുറിച്ച് ഉദ്ദേശിച്ചല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു കൺസെപ്റ്റ് അല്ലല്ലോ അവിടെ. അതായത് എന്താ പറയാ, നമ്മള് അതൊരു കോമൺ സ്റ്റേറ്റ്മെന്റ് ആയിട്ടല്ലേ എടുക്കുന്നത്. അത് എക്സെപ്ഷൻ കാര്യങ്ങളാണ്.
അത് കോമൺ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയാ. അതല്ല എന്താണ്, അതല്ലെങ്കിൽ ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ത്രീയിൽ നിന്ന് ജനിച്ചവൻ എന്നുള്ള വാക്യം എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുരുഷനിൽ നിന്ന് ജനിച്ചവൻ എന്നുള്ള വാക്യമല്ല അവിടെ എടുക്കേണ്ടിയിരുന്നത്.
അല്ല, അതൊരു തെറ്റിദ്ധാരണയല്ലേ?
അപ്പൊ
ഈ നിന്നു ജനിച്ചു എന്ന് പറയുമ്പോൾ നമ്മളെന്തിനാണ് അതിനെ വളച്ചൊടിക്കുന്നത്? ഇപ്പം ലൈജു പാസ് പറഞ്ഞ പോലെ യേശു ക്രിസ്തു നസറേത്തിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ അവിടുന്ന് വന്നു എന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങൾ ഈ സ്ത്രീയിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞ ഉടനെ നിങ്ങളെന്തിനാണ് അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? സ്ത്രീയിൽ നിന്ന് എന്തെങ്കിലും എടുത്തു എന്നൊരു വാക്ക് അവിടെ എന്തിനാ കൊടുക്കാൻ പോകുന്നത്? അപ്പൊ നസറേത്തിൽ നിന്ന് യേശു ക്രിസ്തു വന്നു എന്ന് പറഞ്ഞ യേശു ക്രിസ്തു അവിടുന്ന് പൊട്ടിമുളച്ച്
പിന്നെ
അല്ല, ചുമ്മാ സ്ത്രീയിൽ നിന്ന്
വന്നു എന്നാണ് അതിന്റെ അർത്ഥം.
ബെൻസ ഈ
വന്നെന്ന് പറയാനാണ് ഈ പുള്ളി എന്തിനാ വീഡിയോ എടുത്ത് വീഡിയോ ഇട്ട്?
അത് അതന്നെ വീഡിയോയുടെ ബേസിക് ഐഡിയ എന്ന് പറയുന്നത്.
അത് നിങ്ങളങ്ങനെ വാക്ക് ഇത് കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ പലരും പറഞ്ഞു നിന്നു നിന്നു വന്നു നിന്നു വന്നു നിന്നു വന്നു
അത് ഏതാണ് മനസ്സിലാകാത്തത്? സ്ത്രീയിൽ നിന്ന് വന്നെന്നുള്ളത് ഏതാണ് മനസ്സിലാകാത്തത്? ഏതാണ് ഇവിടെ തിരിച്ചു പറയുന്നത്? വേറെ ആരുടെ ഇവിടെ പറഞ്ഞു? അപ്പൊ അത് മാത്രമാണ് പുള്ളി പറയാൻ ഉദ്ദേശിച്ചെങ്കിൽ ഈ പുള്ളി ഈ വീഡിയോ എടുത്ത കാര്യം പോലും ഇല്ല.
സ്ത്രീയിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞു
അല്ല, ഞാൻ ബെസ്ലിച്ചാനുണ്ടോ അവിടെ?
ചുമ്മാ അത്.
ബെസ്ലിച്ചാനുണ്ടോ അവിടെ?
യെസ്.
ജാമ്യമില്ല. ബെസ്ലിച്ച, ഈ ഗലേഷ്യൻസ് 4:4 അവിടെയുള്ള വാക്ക്, ഗ്രീക്ക് വാക്ക് എന്ന് പറയുന്നത് ജീനോമിനോൻ എന്നല്ലേ വാക്ക്?
എനിക്കറിയില്ല. സന്തതി എന്നുണ്ടോ?
അവിടുത്തെ ഗ്രീക്ക് അല്ല, മലയാളത്തിന്റെ അല്ല.
അതാ ചോദിച്ചത്. നിയോ മാട്രിക്സ് ഇവിടെ ഇരിപ്പുണ്ട്, മാട്രിക്സിനോട് ചോദിച്ചോ.
ഓക്കെ, ഒരു മിനിറ്റ്. അവിടുത്തെ ഗ്രീക്ക് വാക്കെന്ന് പറയുന്നത് ജീനോമിനോൻ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ വാക്ക് ഇംഗ്ലീഷിലെ ജീനോം, നമ്മുടെ ജീന്റെ കാര്യം വരത്തില്ലേ, ജീനോം സ്റ്റഡീസ് എന്നൊക്കെ. ഈ ജീനോം എന്നുള്ള വാക്ക് വന്നിരിക്കുന്നത് അതിന്റെ റൂട്ട്സ് ഗ്രീക്ക് വേർഡ് ജീനോമിനോൻ എന്നാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിന്റെ അർത്ഥം എന്താന്ന് അപ്പം കൂടുതൽ ചിന്തിക്കുന്നതായിട്ട് വരും. അത് ഗലേഷ്യൻസ് 4:4.
ഓ my God, അപ്പൊ ജീൻസ് ട്രാൻസ്മിറ്റിലുണ്ടല്ലേ?
സ്തോത്രം.
ഓ my God.
അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയാത്ത കാര്യമൊന്നും പറയരുത്. ഞാൻ ഗലേഷ്യൻസ് 4:4 ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്കും ഇംഗ്ലീഷിൽ ജീനോം എന്ന് പറയുന്ന വാക്കിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ജീനോമിനോനും.
ഓണിച്ചാൻ ഇന്ന് ഉറക്കമില്ല.
നോമിച്ചാൻ ഇപ്പായിട്ട് പറയുന്നു.
ഉൽപ്പത്തിയിൽ പറയുന്ന
അല്ല, അത് വെച്ചാൽ അങ്ങനെ
ടോണി, അത് thank you, thank you. നല്ലൊരു ഇതായിരുന്നു കേട്ടോ അത്. അയ്യോ.
അല്ല, അത് വെച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. കാരണം ആ വാക്ക് വന്നപ്പോ ജീനോമൊന്നും കണ്ടുപിടിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ വാക്കിന്റെ ആ അർത്ഥം വെച്ചിട്ട് ജീനോന്ന് വന്ന് തന്നെ ജീനോമിന് ആ പേര് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല,
ഓ,
അങ്ങനെ.
POCയിൽ ഗലേഷ്യൻസ് 4:4-ൽ സന്തതി എന്നുള്ള ടേം ഉണ്ടോ?
നിങ്ങൾ ഈ POC ഒക്കെ വിടാണ്ട് ഗ്രീക്കിലേക്ക് പോകുക എന്റെ ബെസ്റ്റ് ചാ. നിങ്ങൾ മൂലഭാഷയിലേക്ക്.
അല്ല, എന്താന്ന് വെച്ചാൽ കാത്തലിക്സ് ഇത് കോട്ട് ചെയ്യുമ്പം എപ്പോഴും ഇത് കോട്ട് ചെയ്യുന്നുണ്ട് സന്തതി എന്ന വാക്ക്. ആക്ച്വലി ഉൽപ്പത്തി മാത്രമേ പറയുന്നുള്ളൂ സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്നത്. സത്യവേദോസിൽ നോക്കിയാൽ ഇവർ ഇത് സംസാരിക്കുമ്പം ഈ ഗലേഷ്യൻസ് 4 പറയുമ്പോഴും സ്ത്രീയുടെ സന്തതി എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത് POCയിലുണ്ടോ?
കാരണം എന്ന് വെച്ചാൽ ഞാനത് പറയാൻ, സോറി, എനിക്ക് അതിന്റെ ആൻസർ അറിയത്തില്ല. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ജിനോമിനോ എന്നുള്ള ഗ്രീക്ക് വേർഡിന്റെ അർത്ഥം ശരിക്കും that which has come into being, something that has been generated or a thing that has become എന്നുള്ള രീതിയിലാണ് അതിന്റെ അർത്ഥം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ ഗ്രീക്ക് വാക്കിന് ഇനി അതല്ല വേറൊരു അർത്ഥമുണ്ടോ? ആ ആ ജിനോമിനോ എന്നുള്ള ഗ്രീക്ക് വാക്കിന് അർത്ഥമുണ്ട്. ഇത് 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 ഇതുവരെ ആരും ചർച്ച ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണെന്ന് എനിക്കറിയത്തില്ല.
Yeah, അത്
ആരും ചർച്ച ചെയ്തിട്ടുള്ളതായിരിക്കും.
ടോണി,
സ്ക്രിപ്ചർ.
അത് ടോണി പറഞ്ഞത് ശരിയാണ്.
ആ, പറഞ്ഞു.
അത് നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ മോണോജിനോസ് തിയോസ് ഉണ്ട്. മോണോജിനോസ് തിയോസ് എന്നുള്ളത് എല്ലാ ഏഹ്, ട്രാ- കൂടുതൽ ട്രാൻസ്ലേഷനിലും തന്റെ ഏകജാതനായ പുത്രൻ എന്നാണ്, ഏകജാതൻ എന്നാണ് മോണോജിനോസിന് എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇപ്പം റീസെന്റ് ആയിട്ടുള്ള കുറെ ട്രാൻസ്ലേഷൻസിൽ അവർ അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയത് മോണോജിനോസ് എന്ന് പറഞ്ഞാൽ ഏകജാതൻ എന്നല്ല, ഏകവർഗം എന്ന് വേണം എന്നാണ്. ഇപ്പം കണ്ടംപററി തിയോളജിയൻസിൽ കൂടുതൽ അത് വർഗം എന്നാണ് എടുക്കുന്നത്. ആ ജനോസിനെ വർഗം എന്നാണ് എടുക്കുന്നത്. അപ്പൊ അതിന് കൂടുതൽ ബ്യൂട്ടി വരും. നമ്മുടെ ക്രിസ്ത്യൻ ദൈവശാസ്ത്രത്തിന് കൂടുതൽ മിഴിവ് കൊണ്ടുവരും. മോണോജിനോസിനെ പിതാവായ ദൈവത്തോട് ഏകവർഗമായ പുത്രൻ, അതായത് സെയിം മൂസിയ എന്നുള്ളതാണ്. അപ്പൊ ആ ജനോസിനെ അങ്ങനെ എടുക്കുന്നുണ്ട്, ഈ യോനാനിൽ അങ്ങനെ എടുക്കുന്നുണ്ട്. ഇപ്പൊ സെയിം പരിഗണന ഗലേഷ്യൻസിൽ വന്നു കഴിയുമ്പം മറിയത്തോടുകൂടി ഏകവർഗമായി അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നതാണ് ഹീബ്രു 2:15 വരുമ്പോൾ. അതായത് അവിടെ പറയുന്നത് ഈ ബ്ലഡ് ആൻഡ് ഇത് പറയുന്നുണ്ടല്ലോ, ഫ്ലഷ് ആൻഡ് ബ്ലഡ്. അവിടെ പാർട്ടേക്കേഴ്സ് എന്നാണ് പറയുന്നത്. പാർട്ടേക്കേഴ്സ്, അവൻ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവനായതുകൊണ്ട് അവനും അവരെ പോലെ പാർട്ടേക്ക് ചെയ്തു എന്നാണ്. ഗ്രീക്ക് വായിച്ചു നോക്കും, പാർട്ടേക്കിംഗ് ആണ്. അപ്പൊ ഇത് ബന്ധമില്ല, അങ്ങനെ പാർട്ടേക്ക് ചെയ്യും.
ഓക്കെ, അപ്പൊ ആ രണ്ട് വാക്ക് വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് മനസ്സിലായത് പിതാവിൽ നിന്നും ജനിച്ചു എന്ന് പറയുമ്പം ആ ഡിവൈൻ നേച്ചർ വരുന്നു. അതേപോലെ തന്നെ സ്ത്രീയിൽ നിന്നും ജനിച്ചു എന്ന് പറയുമ്പോൾ ആ ഹ്യൂമൻ നേച്ചറും വരുന്നു. ആ രീതിയിലാണോ അത് മനസ്സിലാക്കേണ്ടത്?
കറക്റ്റ്, കറക്റ്റ്, അങ്ങനെയല്ലേ പറ്റുള്ളൂ. പിതാവിനോട് എങ്ങനെ അവൻ സമസത്തയിൽ വർത്തിച്ചോ അതുപോലെ മറിയത്തോടും സമസത്തയിൽ വർത്തിച്ചു. മറിയത്തോട് മീൻസ് അർത്ഥാൽ മനുഷ്യവർഗത്തോട്. അപ്പം അതാണ് consubstantiate with father at the same time consubstantiate with the humans. Two consubstantiations ആണ് ക്രിസ്തുവിന്റെ യുണീക്നെസ്.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഈ പൊട്ടത്തരമായിരിക്കും, പക്ഷെ ഈ ആദാമിനെ യേശുക്രിസ്തു ആദാമിനെ ദൈവം സൃഷ്ടിച്ചപ്പോ ആം, ഉം, മനുഷ്യത്വം കൊടുത്തല്ലോ. മനുഷ്യത്വം കൊടുത്തിട്ടാണ് സ്വീകരിച്ചത്. അപ്പൊ അന്നേരം കൊടുത്ത് തീർന്നു പോയതുകൊണ്ടാണ് പിന്നെ യേശുക്രിസ്തു വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ചു മേടിക്കേണ്ടി വന്ന മറിയയുടെ അടുത്തുനിന്ന്.
അതിന്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ ദൈവത്തിന് വേണേ വേറെ എത്ര മനുഷ്യരെ വേണേലും സൃഷ്ടിക്കാം. അതിവിടെ പറയുന്നൊരു വാദം സർവശക്തനായ ദൈവം, നത്തിങ് is impossible. അത് വളരെ കൃത്യമാണ്. പക്ഷെ അങ്ങനെ സൃഷ്ടിക്കുമ്പം അത് വേറൊരു വർഗമാകും. അതുകൊണ്ട് ഏതൻസിലെ പ്രസംഗത്തിൽ പൗലൂസ്ലിയ പറയുന്നു, ഭൂതലത്തിൽ എല്ലായിടത്തും കുടിയിരിക്കേണ്ടതിന് അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി. ഒറ്റ വ്യക്തിയിൽ നിന്ന്, അതായത് മനുഷ്യവർഗത്തെ മുഴുവൻ എടുത്ത് ഒറ്റ ബാൻഡായിട്ടാണ് നിൽക്കുന്നത്. അത് കറുത്തവനും വെളുത്തവനും മഞ്ഞക്കാരനും ഉയരം കൂടിയവനും കുറഞ്ഞവനും എല്ലാം കൂടെ ചേർന്ന് ഒറ്റ മനുഷ്യനിൽ നിന്നാണെന്ന് പൗലോസ്ലീഹ പറയുക. അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയൊരു മർമ്മമാണ്. അത് ഏതൻസിലെ അത്രയും വലിയ താർക്കികന്മാരുടെ നടുവിൽ നിന്ന് പൗലൂസ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു, ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി. അപ്പൊ ആ ഒരുത്തനിൽ നിന്ന് ഉളവായ ഒന്നായിരിക്കുന്ന മനുഷ്യവർഗമാണ്. ഒന്നായിരിക്കുന്ന മനുഷ്യവർഗത്തിന്റെ പാരലായിട്ട് നമ്മൾ ട്രെയിനെ പോകുമ്പോൾ അപ്പുറത്തെ പാളത്തെ കൂടെ വേറൊരു ട്രെയിനിങ്ങിന് അടുത്തൂടെ പോകുന്ന പോലെ അങ്ങനെ യേശു വന്നു പോയെന്നാണ് ഈ മറിയവുമായിട്ട് ബന്ധമില്ലെന്ന് പറയുമ്പോൾ പറയുന്നത്. പാരലായിട്ട് യേശു ഇങ്ങനെ സഞ്ചരിച്ചിട്ട് പോയി. അത് നമ്മളുമായിട്ട് ബന്ധപ്പെടാതെ പോകുന്നതിനെയാണ് ഏലിയൻ എന്ന് പറയുന്നത്. ഞാനാണ് ഏലിയൻ യേശു എന്ന് പറഞ്ഞത്. അത് 2 വർഷം മുമ്പ് തൊട്ട് പറയുന്നത്. ഈ ഏലിയൻ യേശു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അന്യഗ്രഹത്തിൽ നിന്ന് വന്നതല്ല, അന്യൻ. കാരണം നമ്മളുമായിട്ട് ബന്ധമില്ല. സമാന സിമിലാരിറ്റീസ് ഉണ്ട്, കണ്ടാലൊക്കെ ഒരുപോലെ ഇരിക്കും, പക്ഷെ നമ്മളുമായിട്ട് ബന്ധമില്ല, അവൻ നമ്മിൽ പെട്ടവനല്ല. ആ ഒരു അന്യഥാ ബോധമാണ്. അപ്പൊ അവൻ നമ്മിൽ പെട്ടവനല്ലെന്നാണ് നിങ്ങൾ ഈ 10-35 ദിവസമായിട്ട് റൂമിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സഭയുടെ വിശ്വാസം അവൻ നമ്മിൽ പെട്ടവനാണെന്നുള്ള, നമ്മിൽ ഒരുവനായി തീർന്നു.
അപ്പൊ ഇത് നിങ്ങൾ ആദ്യം തർക്കിക്കുന്ന എന്താണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ തർക്കിക്കുന്ന ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പോലെ ക്രിസ്ത്യാനിയുടെ നൂറ്റാണ്ടുകളിൽ ഹോൾഡ് ചെയ്ത വലിയ വിശ്വാസത്തിന്റെ കടക്കലാണ് കത്തിവെക്കാൻ ശ്രമിക്കുന്നത്. അവൻ മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു, മനുഷ്യവർഗത്തിൽ ഒരാളായി തീർന്നു എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ ഹോപ്പ്. പക്ഷെ അവൻ അങ്ങനെ കാണപ്പെട്ടു എന്നുള്ളത് മുസ്ലിങ്ങളുടെ അഭിപ്രായമാണ്. അവൻ അങ്ങനെ കാണപ്പെടുകയുണ്ടായി. പക്ഷെ അങ്ങനെയല്ല, അവൻ മനുഷ്യവർഗത്തിൽ നമ്മിൽ ഒന്നായി തീർന്നു. അപ്പോ വേറൊരു വർഗം അവിടെ ഇല്ല, ഈ ആദാമ്യ വർഗത്തിൽ തന്നെ ഒരാളായിട്ടാണ് അവൻ വന്നത് എന്നുള്ളതാണ്. അതാണ് നമ്മുടെ രക്ഷയുടെ സന്തോഷം എന്ന് പറയുന്നത്. തിരിച്ചാണെങ്കിൽ അതിന്റെ ന്യായീകരണം ഇവിടെ ചർച്ച ചെയ്യുന്നില്ല, ബഹളം മാത്രമേ ഉള്ളൂ. വേറൊരു വർഗത്തെ കൊണ്ടുവന്ന് പുതിയൊരു മനുഷ്യവർഗം വരികയാണ് പാരലായിട്ട്. ഈ മനുഷ്യവർഗത്തിന്റെ ഉദ്ധാരണം എങ്ങനെയാണ് നടക്കുന്നത്? അത് തന്നെ അവൻ സൃഷ്ടികളിൽ ആദിജാതനാണെന്ന് വളരെ വ്യക്തമായിട്ട് പൗലോസ് പറയുന്നുണ്ട്. അപ്പൊ സൃഷ്ടികളിൽ ഒരുവനാകാതെ സൃഷ്ടികളിൽ ആദിജാതനാകാൻ പറ്റില്ല. അപ്പൊ കേരളത്തിൽ നിന്നുള്ള അല്ലെ മലയാളികളിൽ നിന്നുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് ചാനൽ നീന്തി കടന്ന വ്യക്തിയാണ് ഇതെന്ന് പറഞ്ഞ് നമ്മളൊരു ഒറീസക്കാരനെ പരിചയപ്പെടുത്തി എങ്ങനെ ഇരിക്കും? അപ്പൊ സൃഷ്ടികളിൽ ആദിജാതനാണ് യേശു എന്ന് പറയുമ്പോൾ അവൻ സൃഷ്ടിയാണ്, അവൻ നമ്മിലൊരുവനാണ്, നമ്മുടെ മാംസവും രക്തവും പങ്കിട്ടവനാണ്. അതാണ് വളരെ കൃത്യമായിട്ട് അവിടെ പറയുന്നത്. എന്നിട്ടാണ് അവൻ അവന്റെ മാംസവും രക്തവും നമുക്ക് പങ്കിടാൻ വേണ്ടി തരുന്നത്, വാങ്ങി ഭക്ഷിക്കുകയും. അപ്പൊ അവൻ എങ്ങനെ നമ്മുടെ മാംസരക്തങ്ങളിൽ പങ്കാളിയായതോ അതുപോലെ അവന്റെ മാംസരക്തത്തിൽ പങ്കാളിയായിക്കോളന്നേ പറയുന്നത്. അതാണ് ഈ മിസ്റ്ററി ഓഫ് ഹോളി യൂക്കറിസ്റ്റ്.
പോയിന്റ് മിസ്സായിരിക്കാൻ ചോദിച്ചോട്ടെ ഒരു മിനിറ്റ്.
അല്ല ചോദിച്ചാ ഈ ഈ
ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതെന്ന് പറയുന്നത് എന്തോ? അപ്പൊ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതും വലുതും തികവുമേറുന്നതുമായ മറ്റൊരു കൂടാരത്തിൽ കൂടി എന്ന് പറയുന്നു പാസ്റ്ററിനോട്.
എബ്രായ ലേഖനത്തിൽ
ആ, അതാ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതെന്ന് പറയുമ്പം എന്താ അങ്ങനെ പറയുന്നത്?
എബ്രായ അതെ അതെ, അത് ഏത് സൃഷ്ടിയിലാണത്? ബ- ബ- ബെസ്റ്റ് ബെസ്റ്റ്ലി
ആ,
ബെസ്റ്റ്ലി പറ, ഏത് സൃഷ്ടിയിൽ ഉൾപ്പെടാത്തെന്നാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്?
ഈ സൃഷ്ടിയിൽ എന്നാ പറയുന്നത്, ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്ത.
ഈ സൃഷ്ടി, അവൻ ഈ സൃഷ്ടി എന്ന് പറയുമ്പോ ഒമ്പാധ്യായല്ലേ അത്? ഈ സൃഷ്ടി എന്ന് പറയുമ്പം ഏത് സൃഷ്ടിയാണ് അവിടെ എഴുതിയിട്ടുണ്ട്? ഒരു വാക്യം ഇങ്ങനെ പിക്ക് ഔട്ട് ചെയ്തിട്ട് വായിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തെറ്റിദ്ധാരണ വരുന്നത്. നിങ്ങൾ എബ്രായ ലേഖനം എടുത്തിട്ട്, എന്റെ ഓർമ്മ ശരിയാണ്, ഒമ്പതാം അധ്യായത്തിലാന്ന് തോന്നുന്ന വാക്യം ഓർക്കുന്നുണ്ടോ? അത് ഏത് അധ്യായമാണ്?
അതെ അതെ, 9:15ആന്ന് തോന്നുന്നു.
ഇല്ല.
ആ അതെ, ബ്രദറൻകാരന്റെ വാക്യസ്മരണ.
നോക്കിയിട്ട് പറയാം.
ആ. ഒന്നാം വാക്യം തൊട്ട് നിങ്ങൾ വായിക്കും. ഈ സമാഗമന കൂടാരത്തെയും യെരൂശലേം ദൈവാലയത്തെയും സൃഷ്ടിച്ചതിനെ കുറിച്ചാണ് ഈ പറയുന്നത്.
ആ, ഒമ്പത് 11, 9:11.
നിങ്ങൾ നോക്കി. അതെ, അവിടെ ആ ഒമ്പതിന്റെ ഒന്ന് തൊട്ട് വായിച്ചേ. ഒന്നാം വാക്യം ഒന്ന് നോക്കാവോ ടോണി? ഒമ്പതിന്റെ ഒന്ന് അവിടെ എഴുതിയിരിക്കുന്നതിനാ. ദൈവാലയം പണിതതിനെ പറ്റിയല്ലേ? എന്റെ ഓർമ്മ എങ്ങനെയാ, ആ ദൈവാലയം പണിത് എങ്ങനെയാണ്, ആ സമാഗമ പണിത് എങ്ങനെയാണെന്ന് പറഞ്ഞു വന്നിട്ടാണ് ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്ത എന്ന് പറഞ്ഞാൽ ആ സമാഗമന കൂടാരവും ദൈവാലയവും എന്ന ആ സൃഷ്ടിയിൽ ഉൾപ്പെടാത്ത ന്യായപ്രമാണത്തിന് പുറത്തേക്ക് നമ്മെ കൊണ്ടുപോകുന്നതാണ് അതിന്റെ അർത്ഥം.
ക്രിസ്ത്യാനിറ്റിയുടെ കടക്കിൽ കത്തിവെച്ചെന്നുള്ളത് ഞാൻ തള്ളുവാണ് കേട്ടോ. നിങ്ങൾ ദൈവവചനത്തിനകത്ത് ചിലർ കത്തിവെച്ചിട്ടുണ്ട്, അതാണ് പ്രശ്നം.
അല്ല, അങ്ങനെയല്ല ഞാൻ ഈ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ ഇതിങ്ങനെ ക്രിസ്ത്യാനികളുടെ പൂർവിക വിശ്വാസത്തിൽ ഇങ്ങനെ ഒരു കൺഫെഷൻ ഉണ്ട്. അപ്പൊ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പറയുമ്പോൾ ബൈബിളിൽ അങ്ങനെ ഉണ്ടെന്ന്, ബൈബിളിൽ അങ്ങനെ ഒന്നും ഒരു വാക്യമില്ല. ഇവിടെ ഈ ചർച്ച ചെയ്യപ്പെടുന്ന പല കാര്യങ്ങളും പലരും വന്നിച്ച് ഊസിയ, പ്രോസോപ്പോൺ, ഹൈപ്പോസ്റ്റാസിസ്, ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ ഇങ്ങനെ അങ്ങ് പറയുന്നുണ്ട്. ഇതൊന്നും ബൈബിളിലുള്ള കാര്യമല്ല. അപ്പൊ ഈ ഐഡിയാസ് എല്ലാം ഇവിടുന്ന് കിട്ടിയത്? അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ക്രിസ്തീയ സഭയുടെ ആചാര്യന്മാര് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത വിശ്വാസ പ്രമാണത്തിൽ അവരുപയോഗിച്ച വാക്കുകളും സങ്കല്പങ്ങളും ആശയങ്ങളും ഒക്കെയാണ്. അതെല്ലാം എടുത്തു വെച്ചിട്ട് വേറൊരു സാധനം ഉണ്ടാക്കാൻ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ബൈബിൾ മാത്രമാണ്, ബൈബിളിൽ നിന്നാണ് നിങ്ങളുടെ വിശ്വാസം ഉണ്ടാകുന്നെങ്കിൽ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും എടുക്കാൻ പാടില്ല. അതൊന്നും കാരണം ബൈബിളിൽ അങ്ങനെ ഒന്നും സ്പെസിഫിക് ആയിട്ട് ഇതൊന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പൊ ഇതിനെവിടെയാ വാക്യം എന്ന് വെച്ചില്ല. അപ്പൊ നിങ്ങളുടേതായ ആശയങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. അതിന് ബൈബിളിന്റെ പിന്തുണ ഉണ്ടെന്ന് പറയരുത്. വെറുതെ ചുമ്മാ രണ്ട് വാക്ക് എടുത്തിട്ട് അതൊന്നും ബൈബിളിൽ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ബൈബിളിൽ എഴുതി വെച്ചിട്ടില്ല. സത്യം അതാണ്. അല്ലെ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ബൈബിളിൽ ഉണ്ടോന്ന്. ബൈബിളിനോട് നിങ്ങൾ എത്രമാത്രം നീതി പുലർത്തി എന്ന് ചിന്തിക്കുക.
ഈ മനുഷ്യകുലവുമായിട്ട് ബന്ധം വരണമെങ്കിൽ അതെങ്ങനെയാ ബന്ധം വരുന്നത്? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
അത് ഞാൻ പറഞ്ഞ സഭയുടെ പൂർവിക വിശ്വാസത്തിൽ മറിയത്തിന്റെ മകനായി തീർന്നതിലൂടെ ദൈവ മനുഷ്യവർഗത്തിന്റെ ബന്ധുത്വത്തിലേക്ക് ഇറങ്ങി വന്നു. അപ്പോ ആ അകലെ ആയിരുന്ന ദൈവം ഇന്ന് നമുക്ക് സമീപസ്ഥനായ, ദൂരസ്ഥനായ ദൈവം സമീപസ്ഥനായി തീർന്നു, അദൃശ്യനായ ദൈവം ദൃശ്യനായി തീർന്നു എന്നുള്ളതാണ്. ഇപ്പം ഈ മാസം എന്ന് പറഞ്ഞാൽ മറിയത്തിന്റെ നോമ്പ് പൂർവികമായി സഭകൾ ആചരിക്കുന്ന ദിവസങ്ങളാണ്. ഓഗസ്റ്റ് 15-ന് പെരുന്നാളുമാണ്. അപ്പൊ ഈ ആഴ്ച മുഴുവൻ, ഈ രണ്ടാഴ്ചയും ഈ പഴയ പഴയ സഭകളെല്ലാം ഈ പ്രാർത്ഥനകളാണ് ചാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവത്തോട് നരനെ സംയോജിപ്പിച്ചു എന്നാണ് അവിടെ പാടുന്നത്. ദൈവത്തോടും നരനെ സംയോജിപ്പിച്ചു മേരിയിൽ നടന്ന ആ ഗർഭധാരണമാണ്. അതാണ് അത്രയും സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതാണ് അത്രയും വലിയ സംഭവം. ഇത് അതൊന്നും അല്ലാതെ ദൈവം പല കാലഘട്ടങ്ങളിൽ പല രൂപത്തിൽ അവതരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഗ്രീക്ക് പുരാണത്തെയൊക്കെ ഇവിടെ യുക്തിവാദികളൊക്കെ എടുത്തോണ്ട് തന്നെ ഹോറസിന്റെ ഒക്കെ കഥ. ഹോറസ് ഒരു പാറയിൽ നിന്ന് ഇങ്ങനെ കിളിർത്ത് വന്നു, മരത്തെ നിന്ന് തൂങ്ങിക്കടന്നു, ഇങ്ങനെയൊക്കെ ഒത്തിരി പുരാണങ്ങളുണ്ട് ദൈവങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച്. പക്ഷെ അതിൽ നിന്ന് ക്രിസ്തുവിനെ യുണീക്ക് ആക്കുന്ന എന്തുകൊണ്ടാണ്? മനുഷ്യന്റെ സത്തയിൽ വന്നു പിറന്നു എന്ന് പറയുമ്പോഴാണ് യുണീക്നെസ് ഓഫ് ക്രൈസ്റ്റ്. നിങ്ങൾ പറയുന്ന ക്രിസ്തു ഹോറസിനെ പോലെയാണ്. നിങ്ങൾ ഹോറസിന്റെ പുരാണം വായിച്ചു നോക്കൂ. ഹോറസ് പാറയിലെ വന്നു, പാറ വഴി വന്നു, ആ സെയിം ഇതേ വരത്തുള്ളൂ. നമ്മുടെ സത്തയെ പങ്കുവെച്ചു എന്നുള്ളത്.
അല്ല, മനുഷ്യകുലവുമായിട്ട് ബന്ധം എന്ന് പറയുമ്പോൾ മറിയിൽ ജനിച്ചു, അതുകൊണ്ട് ബന്ധം വന്നു എന്നാണോ?
ആ മറിയയിൽ ജനിച്ചു. മറിയിൽ ജനിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ ബന്ധത്തിലായില്ലേ? അതേസമയം മറിയത്തിൽ ജനിക്കാതെ മറിയത്തിലേക്ക് ഒരു ഭ്രൂണമാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നമ്മളുമായിട്ട് ബന്ധമില്ല. ഇപ്പൊ എത്രയോ ഈ IT ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒത്തിരി കപ്പിൾസും ഇപ്പൊ ഈ സറോഗസിയാണ് അവർ അവലംബിക്കുന്നത്. കാരണം അവരുടെ ജോലി സമയത്തൊന്നും അവർക്ക് വയറും വീർപ്പിച്ച് നടക്കണ്ട. അപ്പൊ അവർ ഹയർ ചെയ്തിട്ട് ഈ കർണാടക ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി പെമ്പിള്ളേർ പോകുന്നുണ്ട്. അവർ ഹയർ ചെയ്ത് ബാംഗ്ലൂർ അപ്പാർട്ട്മെന്റ് താമസിപ്പിക്കും, അവിടെ നിക്ഷേപിക്കും. പ്രസവം കഴിയുമ്പോൾ ഇവർ പൈസ മേടിച്ചു പോകും. ആ സ്ത്രീയും ഈ കുഞ്ഞുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ അതുപോലെ മറിയത്തിന്റെ ഗർഭപാത്രം ഉപയോഗിച്ച് ദൈവം ഒരു ശിശുവിന്റെ രൂപത്തിൽ വന്നു എന്ന് പറയുമ്പം ഒരു ചതിയന്റെ മുഖമാണ് ദൈവത്തിന്, ഒരു വഞ്ചകന്റെ മുഖമാണ്. അല്ലെങ്കിൽ ഒരിക്കലും ആ മറിയത്തിന്റെ മുഖത്ത് നോക്കാനാകാത്ത വിധത്തിലുള്ള ഒരു അപരാധം ദൈവം ചെയ്തു. അന്ത്യനായിരുന്നാളിൽ പോലും ദൈവം കുനിഞ്ഞിരിക്കും മറിയത്തിന്റെ മുമ്പിൽ. കാരണം ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെയും കന്യകാത്വത്തെയും അവളുടെ സ്വപ്നങ്ങളെയും എല്ലാം കശക്കി എറിഞ്ഞ് ഇങ്ങനെ ആക്കി വെച്ചു. എന്തു കൊടുത്ത പ്രതിഫലം? അവസാനം നെഞ്ചിലൂടെ ഒരു വാൾ കയറിപ്പോയി. അതായിരുന്നു പ്രതിഫലം.
ഇതൊക്കെ വളരെ ദോഷമാണ് നിങ്ങൾ ഈ പറയുന്നത്.
ആ, അല്ല, അപ്പൊ ദൈവം മനുഷ്യനായി വന്നില്ല. ഓക്കെ, അപ്പൊ പിന്നെ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ, ഏത് രീതിയിലാ വന്നേന്നുള്ളേ?
എന്ത് വന്നെന്നുള്ളത്? മറിയം നീ ഗർഭം ധരിച്ചൊരു മാനെ പ്രസവിക്കും എന്നല്ലേ പറഞ്ഞേ?
ആ, എങ്ങനെ എങ്ങനെ ധരിച്ചു എന്നുള്ളതാണല്ലോ തർക്കം.
അതെ, ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞാൽ അവളുടെ അണ്ടത്തെ ഫെർട്ടിലൈസ് ചെയ്ത് ഒരു ശിശുവായി ജനിച്ചു.
മറി മറിയുടെ അണ്ടത്തിൽ നിന്ന് ഒരു ശിശു ജനിച്ചു.
It's so simple. അല്ല, അണ്ടത്തെ ഫെർട്ടിലൈസ് ചെയ്തു. ഫെർട്ടിലൈസ് ചെയ്യാന്ന് അതിന് പറയുന്നത്.
എങ്ങനെ?
അണ്ടത്തെ ക്വിക്കൻ ചെയ്ത് സവാന. ഈ അണ്ടത്തിലേക്ക് ബീജം ചെല്ലുമ്പോഴല്ലേ അത് ഫെർട്ടിലൈസ് ആകുന്നത്. അല്ലെങ്കിൽ അണ്ടം അതുവഴി അങ്ങനെ ഒഴുകി അങ്ങ് പോകും. അതാണ് സ്ത്രീകളുടെ പ്രതിമാസ മുറ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പീരീഡ് എന്നും ഒക്കെ പറയുന്നത് അതാണ്. കാരണം ആരും ചെല്ലുന്നില്ല, ഫെർട്ടിലൈസ് ചെയ്ത് ചെല്ലുന്നില്ല, കാത്തിരിക്കുന്നു, അണ്ടം കാത്തിരിക്കുന്നു, അവിടെ ഫെർട്ടിലൈസേഷൻ നടക്കുന്നില്ല. അപ്പൊ ഈ അണ്ടത്തെ ഫെർട്ടിലൈസ് ചെയ്യുന്നതിനെയാണ് നീ ഗർഭം ധരിക്കാന്ന് പറയുന്നത്. നോർമലി അത് ദൈവത്താൽ സംഭവിച്ചു. അത് ചിന്തിക്കാൻ പറ്റില്ല, അചിന്തനീയമാണ്. കാരണം ദൈവവാദികൾ ദൈവത്തിന്റെ ആ പിന്നെ അഭിമാനം സംരക്ഷിക്കാനുള്ള ഒരു അയ്യോ പാപം അതൊരിക്കലും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ്. അവർക്ക് ദൈവത്തെ സംരക്ഷിക്കണം, അതാണ് വിഷയം. ഇത് തന്നെയാണ് യേശുവിനെ ക്രൂശിച്ചു, നീ ദൈവപുത്രൻ എന്ന് പറഞ്ഞ് അവനെ പിടിച്ച് ക്രൂശിച്ചു. നിങ്ങളും അത് തന്നെ ചെയ്യുന്നേ. ഇപ്പൊ നിങ്ങൾ വേറെ യേശുവിനെ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ ദൈവത്തിനോ ദൂതനോ മറിയത്തിനോ സഭയ്ക്കോ ഒന്നും ഇതൊരു പ്രശ്നമല്ല. നിന്നിൽ ഉൽപ്പാദിതമായിരിക്കുന്നു, അത് ദൈവത്താലാണ്.
അല്ല, അങ്ങനെ മറിയയുടെ ഒരു ഓവത്തിൽ നിന്നാണെങ്കിൽ പിന്നെ ഈ ആദം ഹവ ആ വംശ പാരമ്പര്യത്തിൽ ഈ കർത്താവ് ഉൾപ്പെടത്തില്ലേ?
ഉൾപ്പെടും. അതുകൊണ്ടല്ലേ വംശാവലി എഴുതി വെച്ചിരിക്കുന്നേ. അല്ലെങ്കിൽ വംശാവലി മനുഷ്യനാണ്.
അപ്പൊ പിന്നെ എങ്ങനെയാണ് അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ പിന്നെ ഈ ആ പാപത്തിൽപ്പെട്ട ഒരാൾക്ക് മാനവരാശിയുടെ പാവങ്ങൾക്ക് വേണ്ടി ക്രൂശി മരിക്കാൻ പറ്റുന്നത്?
മാനവരാശിയുടെ ഏത് പാപത്തിന് വേണ്ടി കുരിശിൽ മരിച്ചു?
അല്ല പാസ്റ്റർ, ജന്മപാപം ഉണ്ടെന്നാ പുള്ളി
പിന്നെ എന്തിനാ മരിച്ചത്?
അല്ല, അത് മറ്റൊരു വിഷയം, അത്
പറയുന്നത്.
ആ, അല്ല അല്ല,
മറ്റൊരു വിഷയമാണ്. ആ വിഷയത്തിലേക്ക് പോലെ.
ആ, അല്ല, ഞാൻ ചോദിച്ചത് പിന്നെ അങ്ങനെയാണെങ്കിൽ പിന്നെ ആ പാപ പാരമ്പര്യത്തിൽ കർത്താവ് ഉണ്ടെന്നാണ് നിങ്ങളുടെ അവകാശവാദം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പിന്നെ
സഹോദരാ, 2 കൊരിന്ത്യർ 5:21-ൽ പാപം അറിയാത്തവനെ ദൈവം അവനിൽ നമ്മൾ നീതിയായി മാറേണ്ടതിന് പാപമാക്കി മാറ്റി എന്ന് വായിച്ചിട്ടുണ്ടോ?
ഞാൻ ചോദിച്ചത് ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് പാപമില്ലാത്ത ഒരാൾ ക്രൂശിക്കപ്പെടണം. ഇവിടെ ഈ പാപ പാരമ്പര്യത്തിൽ കർത്താവ് ഉൾപ്പെടുന്നെങ്കിൽ പിന്നെ എങ്ങനെ മറ്റുള്ളവരുടെ പാപം വഹിച്ച് മരിക്കാൻ പറ്റും?
അതെ,
അതാ ചോദിച്ചേ.
അത് ഞങ്ങളുടെ പൗരസ്ത്യ വിശ്വാസത്തിൽ അങ്ങനെ ഒരു വിശ്വാസം ഇല്ല. അത് ടോണിക്ക് മനസ്സിലായി. ടോണി അന്നേരം പറഞ്ഞു അത് അങ്ങോട്ട് പോവല്ലേ, ഒരു ചുവന്ന ഫ്ലാഗ് കാണിച്ച്. ഇതുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഇത് എന്ത് ഒരു തെറ്റായ ചിന്താഗതിയിൽ നിന്നാണ് ഈ തെറ്റായ ഉപദേശങ്ങളെല്ലാം ഉണ്ടാക്കേണ്ടി വരും. ഞങ്ങളെ സംബന്ധിച്ച് സ്ട്രൈറ്റ് ഇങ്ങനെ വരും, ഇങ്ങനെ തന്നെ വിശ്വസിക്കുന്ന മറ്റേ നിങ്ങൾ പറയുന്ന ഒരു വിശ്വാസം ഞങ്ങൾക്കില്ല. അതിനും ബൈബിളിൽ വാക്യമൊന്നുമില്ല നിങ്ങൾ ഈ പറയുന്നതിന്.
അല്ല, നിങ്ങളെന്ന് പറഞ്ഞ് മനസ്സിലായില്ല. അത് ആര്?
നിങ്ങൾ തന്നെ ബെൻസ് അടക്കം.
ഈ ബെൻസ് പൊട്ടം കളിക്കുകയാണോ?
അല്ല, ഞങ്ങളെന്ന് പറഞ്ഞ് അത് മനസ്സിലായില്ല.
ബെൻസ് നിങ്ങൾ പറഞ്ഞു, ഇപ്പൊ നിങ്ങളെന്ന് പറയുമ്പോ നിങ്ങൾ ബെൻസ് ഒറ്റയ്ക്കാണോ? അപ്പൊ നീ എന്ന് പറയണോ? നിങ്ങൾ കുറെ ആളുകളില്ലേ ഒരേ ആശയം പറയുന്നത്, അവരെ ആരൊക്കെയാണല്ലോ. ഇപ്പൊ വ്യക്തിപരമായിട്ടല്ല ഞാൻ പറഞ്ഞു. നിങ്ങൾ പറയുന്നേ ഈ മനുഷ്യന്റെ പാവങ്ങൾക്ക് വേണ്ടി പാപമില്ലാത്ത ഒരുത്തൻ വന്ന് ഇങ്ങനെ മരിക്കണം, ബൈബിളിൽ വാക്യമുണ്ടോ?
ഞ- ഞങ്ങളെന്നല്ല, ബൈബിളിലെ വാക്യവും ഞാൻ നിൽക്കുന്ന സഭയും ഞങ്ങളുടെ അതുണ്ട്.
അതേത് വാക്യമാണ്? അതേത് വാക്യമാണ്?
അതിനിപ്പം വേണമെങ്കിൽ എടുത്ത് ഇഷ്ടം പോലെ
ആ, അത് രഹസ്യമായ ഒരു വാക്യം. ഇഷ്ടം ഒരെണ്ണം മതി.
ആ, ആ യേശുക്രിസ്തുവിന്റെ രക്തത്താലാണ് ശുദ്ധീകരണം നടക്കുന്നത്.
ഇത് ഇങ്ങനെ ഒരു പാപമില്ലാത്ത ഒരാൾ വന്ന് പാപികൾ,
വാക്യങ്ങളൊക്കെ ഇഷ്ടം പോലുണ്ട്.
അതല്ല ചോദിച്ചത്, പാപമില്ലാത്ത നിഷ്കളങ്ക പാപമില്ലാത്ത ഒരാൾ വന്ന് പാപികൾക്ക് വേണ്ടി മരിച്ചാൽ പാപികൾ രക്ഷപ്പെടുന്ന ഒരു വാക്യമുണ്ടോ? പാപികൾ പാപമില്ലാത്ത ഒരുത്തൻ മരിച്ചാൽ പരിഹാരം ഉണ്ടാവുന്ന വാക്യമുണ്ടോ? ഇങ്ങനെയൊന്നും ബൈബിളിൽ വാക്യമില്ല,
പിന്നെ പിന്നെ എന്തിനാ മരിച്ചേ?
വാക്യമില്ല. അല്ല, ഇനി ഞാൻ കണ്ടു. അത് നിങ്ങൾ മരിച്ചാലല്ലോ, അവനെ കൊന്നതല്ലേ? അധർമ്മികളുടെ കയ്യാൽ അവനെ തറപ്പിച്ചു കൊന്നു. പത്രോസ്ലീഹായുടെ പ്രസംഗം അപ്പോസ്തല പ്രവൃത്തി കിടപ്പുണ്ട്. യഹൂദന്മാർ ദൈവം അവനെ ഉയർപ്പിച്ചു,
അപ്പൊ പിന്നെ അവനെ അപ്പൊ പിന്നെ അവനെ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നി എന്ന് പറയുന്നത് പിതാവല്ലേ തകർത്തത്?
മരണപാശങ്ങളെ അഴിച്ചു. അങ്ങനെയൊന്നും ബൈബിളിൽ വാക്കിയിട്ടോ.
ആര് പറഞ്ഞു?
പെർജ ഔട്ട് എന്നാണ്. ഇംഗ്ലീഷിൽ ഇരിക്കുന്ന പെർജ ഔട്ട് എന്നാണ്. പെർജ ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? യെശയ്യാ 53-ാം സഹോദരൻ പറഞ്ഞ വാക്യം.
അല്ല, അങ്ങനെയാണെ പിന്നെ നിങ്ങളുടെ ഈ നല്ലവനായ ദൈവം ഇനി ഇതെല്ലാം നോക്കി നിന്ന് എന്തിനാണ് ക്രൂശിൽ നിന്ന് രക്ഷിച്ചുകൂടായിരുന്നു പുത്രനെ?
അതെ, നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ ടോണി പറഞ്ഞില്ല, അത് വേറൊരു വിഷയമാണ്. അതിലേക്ക് വഴുതി പോയാൽ അല്ലല്ല, അത് ഞാൻ പറയുന്നത് എനിക്ക് ഒരു മടിയില്ല.
അതാ ചോദിച്ചത്. നിങ്ങൾ
ഇപ്പൊ ഈ നിങ്ങളുടെ റൂമിന്റെ ആ ഒരു ഇത് പോവും, വേറൊരു വിഷയത്തിലോട്ട് പോവും. അത് വേണ്ടാന്ന് ടോണി പറഞ്ഞു. ഇപ്പൊ തന്നെ ഈ വിഷയം ഞാനും ധർമ്മനുമായിട്ട് ചർച്ച വെച്ചിട്ടുണ്ട്. ഇതിന്റെ ബഹളം ഉള്ളതുകൊണ്ടാണ്. അത് വരുമ്പോ അത് ചർച്ച ചെയ്യും, അല്ലാതെ അതിൽ നിന്നൊന്നും ഒളിച്ചോടത്തൊന്നുമില്ല. ഇപ്പൊ ഈ ജനനവും ഇതുമായിട്ട് പറയും.
അല്ല, ഒരു സംശയം. അതായത് യേശുക്രിസ്തു മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി, അതായത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അല്ല മരിച്ചതെന്ന് ഏതെങ്കിലും സഭ പഠിപ്പിക്കുന്നുണ്ടോ?
ബെൻസെ, ആ വിഷയം ഇപ്പൊ സംസാരിക്കണ്ടെന്ന് പറഞ്ഞില്ലേ ബെൻസെ? അത് വിടൂ.
ആ ശരി, ഓക്കെ.
നിങ്ങൾ ജനനത്തിൽ കോൺസെൻട്രേറ്റ്.
നിങ്ങളാ പ്രസവ വാർഡിൽ തന്നെ നിൽക്ക്.
അല്ല, ഇത് നമ്മുടെ ഇത് സഭകളൊന്നും ഇത് പഠിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
സർജറി വാർഡിലോട്ട്.
യേശുക്രിസ്തു എന്താ തമാശക്ക് വേണ്ടിയിട്ട് വന്നു, ഈ ലോകത്തിലോട്ട് വന്നു.
എന്റെ പൊന്നണ്ണ, അത് വിടാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞില്ലേ? അത് നമ്മളിപ്പോ എടുക്കുന്നില്ലല്ലോ സംസാരിക്കാതെ.
ആ ശരി.
കാരണം അത് സംസാരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പ്രശ്നം എന്താണെന്നറിയാവോ?
ടെൻഷൻ സഭകളല്ലല്ലോ, സഭകളല്ലല്ലോ ഇത് പഠിപ്പിക്കുന്നേ, ദൈവജനല്ലേ ഇത് പഠിപ്പിക്കുന്നേ. നിങ്ങൾ ഈ സഭകൾ പഠിപ്പിക്കുന്നു പറയാതെ.
ആ ദൈവവചനം പറയുന്നില്ലേ സഭ പഠിപ്പിക്കുന്നേ.
ആ അങ്ങനെ പറ.
ബെൻസേ, ബെൻസേ, ആ വിഷയം ഓപ്പൺ ചെയ്താൽ എന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ബെൻസ് ഓപ്പൺ ചെയ്തോളൂ.
ആ അങ്ങനെ അങ്ങനെ പറ.
അങ്ങനെ ഒരു കോൺഫിഡൻസ് ബെൻസിന് ഇല്ലെങ്കിൽ don't open subject.
ഞാൻ ഈ വാദമെല്ലാം തള്ളിക്കളയാണ് ഏൽപ്പിച്ച അർഹിക്കുന്ന അറിഞ്ഞോട് അത്രേ ഉള്ളൂ.
ഓക്കെ, ചുമ്മാ ചുമ്മാ തള്ളിയിട്ട് കാര്യമില്ലല്ലോ. അതാ പറഞ്ഞേ, ഇത് പറയുന്ന അപ്പം ഈ ആവശ്യത്തിലേക്ക് പോകണ്ട, അവിടെ പോണ്ട, ഞാനും അങ്ങോട്ട് തന്നെ പോകുന്നത്, വേണ്ട.
വെറുതെ ഇരിക്കല്ലേ, തള്ളു.
മായച്ചോളാം, എല്ലാം മായച്ചോളാം.
ആ, എല്ലാം മായ്ച്ചു കളഞ്ഞേക്ക്. എന്നാ പിന്നെ ആയിക്കോട്ടെ, സമാധാനം മാത്രം. Thank you.